USAക്കെതിരായ നിർണായക ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഇന്ത്യക്ക് 7 വിക്കറ്റിന്റെ വിജയം. നസാവു കൗണ്ടി സ്റ്റേഡിയത്തിൽ ഇന്നലെയും പതിവ് തെറ്റിയില്ല. ആദ്യം ബാറ്റ് ചെയ്ത USA 110 runs മാത്രമാണ് നേടിയത്. ഇന്ത്യക്കായി അർഷദീപ് സിംഗ് 9 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റ് വീഴ്ത്തി. USA മുൻനിരയെ അദ്ദേഹം തകർത്തു. ഹാർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് വീഴ്ത്തി. USAക്കായി ടൈലർ 24ഉം നിതീഷ് കുമാർ 27ഉം റൺസ് നേടി. മറുപടി ബാറ്റിംഗിൽ കോഹ്ലി ആദ്യ പന്തിൽ 0-ന് പുറത്തായി. തുടർന്ന് തന്റെ രണ്ടാം ഓവറിൽ നേത്രാവൽക്കർ രോഹിത്തിനെ കൂടി പുറത്താക്കി ഇരട്ടപ്രഹരം നൽകി. ഋഷഭ് പന്തിന്റെ അലി ഖാൻ കൂടി പുറത്താക്കിയതോടെ ഇന്ത്യ അപകടം മണത്തു. എന്നാൽ പിരിയാത്ത നാലാം വിക്കറ്റിൽ സൂര്യകുമാറും ദുബെയും ചേർന്ന് ക്ഷമയോടെ കളിച്ച് ഇന്ത്യയെ 19-ാം ഓവറിൽ വിജയിപ്പിച്ചു. സൂര്യ 49 പന്തിൽ 50ഉം ദുബെ 35 പന്തിൽ 31ഉം റൺസ് നേടി. ഓപ്പണിംഗിൽ വീണ്ടും ഇന്ത്യക്ക് ശുഭവാർത്തയില്ല. കോഹ്ലി തുടർച്ചയായ മൂന്നാം മത്സരത്തിലും നിരാശപ്പെടുത്തി. നസാവു കൗണ്ടി സ്റ്റേഡിയത്തിലെ ഇന്ത്യയുടെ മത്സരങ്ങൾ അവസാനിച്ചു. അടുത്ത മത്സരം കാനഡയ്ക്കെതിരെ ഫ്ലോറിഡയിലാണ്. അതേസമയം ഓസ്ട്രേലിയ മാത്രമാണ് ടൂർണമെന്റിൽ ഫോമിൽ കളിക്കുന്ന ടീം. നിലവിൽ കപ്പെടുക്കാൻ സാധ്യതയും അവർക്ക് തന്നെയാണ്. വിൻഡീസും ന്യൂസിലാൻഡും തമ്മിൽ നടക്കുന്ന മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത വിൻഡീസ് 9 വിക്കറ്റിന് 149 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ ന്യൂസിലാൻഡ് 63 റൺസിന് 5 വിക്കറ്റ് നഷ്ടമായി പരാജയ ഭീതിയിലാണ്. ഇന്ന് ജയിച്ചാൽ വിൻഡീസ് സൂപ്പർ 8ലും ന്യൂസിലാൻഡ് തോറ്റാൽ പുറത്തുമാവും. എല്ലാവരും കൂട്ടത്തോടെ പരാജയപ്പെട്ട പിച്ചിൽ വിൻഡീസിന്റെ ഷെർഫെയ്ൻ റുദർഫോർഡ് 39 പന്തിൽ 68 റൺസ് അടിച്ച് ടീമിനെ ഒറ്റയ്ക്ക് തോളിലേറ്റി. താരം 6 സിക്സും 2 ഫോറും നേടി.